സുരക്ഷാ സംവിധാനങ്ങൾ കർശനമായി വൈദ്യുതി ഉപഭോഗ മേഖലയിൽ നടപ്പിലാക്കണമെന്ന് ASP രാജേഷ് കുമാർ. വൈദ്യുതി സുരക്ഷാ വാരാചരണം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു ASP. ബോധവൽക്കരണത്തിലൂടെ സുരക്ഷാ നടപടികൾ പാലിക്കുന്നില്ലെങ്കിൽ കർശന നടപടിയിലേക്ക് കടക്കണമെന്നും ASP രാജേഷ് കുമാർ. വൈദ്യുതി സുരക്ഷാ വാരാചരണം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംസാരിക്കുകയായിരുന്നു ASP. അശ്രദ്ധയാണ് മിക്ക അപകടങ്ങൾക്കും കാരണമെങ്കിലും സുരക്ഷാ സംവിധാനങ്ങൾ ഉപയോഗിക്കാത്തതും അപകടത്തിന് കാരണമാകുന്നുണ്ട്. ഗുണമേന്മയില്ലാത്ത ഉപകരണങ്ങൾ ഗുണത്തേക്കാളേറെ ദോഷം ചെയ്യും. എങ്ങനെയാണ് വൈദ്യുതി കണക്ഷൻ എടുക്കുക എന്ന രീതി മാറ്റണം. വൈദ്യുതി മേഖലയിലെ അപകടങ്ങൾ ആശങ്കയുണ്ടാക്കുന്നതാണെന്നും ASP Ramesh Kumar പറഞ്ഞു.
ഇതുപോലെ ഒരു ഫ്യൂസ് അവർ കളിക്കുന്നതിനിടയിൽ ഫ്യൂസിന് ഷോക്ക് അടിച്ച കൂടെ കളിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികളെ അവർ വടിയൊക്കെ എടുത്തടിച്ച് രക്ഷപ്പെടുത്തിയ രണ്ട് കൊച്ചു മക്കളുണ്ട്. അവരെയും നമ്മൾ അനുമോദിക്കുന്നു.
KSEB, factories and boilers വകുപ്പ്, ഫയർ ആൻഡ് റെസ്ക്യൂ വകുപ്പുകളാണ് വൈദ്യുതി സുരക്ഷാ വാരാചരണം സംഘടിപ്പിച്ചത്. ഒരാഴ്ച നീളുന്ന ബോധവൽക്കരണ പരിപാടികൾ വിവിധ മേഖലകളിൽ സംഘടിപ്പിക്കും. വിവിധ വകുപ്പ് ഉദ്യോഗസ്ഥർ വൈദ്യുതി സുരക്ഷാ വാരാചരണ ഉദ്ഘാടന പരിപാടിയിൽ പങ്കെടുത്തു.